കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വേദവചന ചിന്തയ്ക്കായി അപ്പോസ്തലനായ പൗലോസ് എഴുതിയ 1 കൊരിന്ത്യർ 1-ാം അധ്യായം അതിൻ്റെ 18-ാം വാക്യം വായിക്കാം. ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയുമാകുന്നു. എന്താണ് ക്രൂശിന്റെ വചനം? നമുക്കറിയാവുന്ന പോലെ ഈ ആഴ്ചകളിൽ ലോകം മുഴുവനും കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തെയും കഷ്ടാനുഭവങ്ങളെയൊക്കെ സ്മരിക്കുന്നതായ ശുശ്രൂഷകൾ ക്രൈസ്തവ ദേവാലയങ്ങളിൽ നടക്കുകയാണല്ലോ. ഈ സമയം എന്താണ് ക്രൂശിൻ്റെ വചനം എന്നുള്ള കാര്യം നാം ചിന്തിക്കുന്നത് വളരെയധികം സന്ദർഭോചിതമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുരിശ് എന്ന് പറയുമ്പോൾ നമുക്കറിയാവുന്ന പോലെ പലരും അതിനെ ഒരു ആരാധ്യ വസ്തുവായി കാണുന്നുണ്ട്. കുരിശ് എന്നുള്ളത് ശാപത്തെ കുറിക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. എന്നാൽ ഇവിടെ ക്രൂശിൻ്റെ വചനം എന്ന് പറയുന്നത് സുവിശേഷത്തെക്കുറിച്ചാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പാപങ്ങൾക്ക് മറുവില കൊടുക്കുവാൻ യേശുക്രിസ്തു നമുക്ക് പകരമായി ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു എന്നതാണ് സുവിശേഷത്തിന്റെ രത്നച്ചുരുക്കം. ഈ സന്ദേശത്തിന്റെ കേന്ദ്രബിന്ദുവാണ് ക്രൂശ് എന്ന് പറയുന്നത്. ആദ്യമായി സുവിശേഷം പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ ക്രൂശിന്റെ സന്ദേശം ഭോഷത്വമോ അവിശ്വസനീയമോ ആയി നിരസിക്കപ്പെട്ടു. ക്രൂശിന്റെ ഈ കുറ്റം ഈ വേദഭാഗത്ത് പലതവണ പരാമർശിക്കുന്നുണ്ട് അപ്പോസ്തലനായ പൗലോസ്. യഹൂദന്മാർ പലപ്പോഴും കർത്താവ് യേശുക്രിസ്തുവിനെ ഒരു ഇടർച്ചയായിട്ട് കാണുന്നു. കാരണം മശിഹ എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ഭരിക്കേണ്ട ഒരു നേതാവായിട്ടാണ് അവർ കാണുന്നത്. എന്നാൽ കർത്താവ് യേശുക്രിസ്തു മശിഹയാണെന്ന് അവർക്ക് അംഗീകരിക്കാൻ സാധിക്കില്ലായിരുന്നു. കാരണം യേശുക്രിസ്തു അവർ പ്രതീക്ഷിച്ചതുപോലെയോ അവരുടെ പ്രവാചകന്മാർ മുൻകൂട്ടി പറഞ്ഞതുപോലെയല്ല യേശുക്രിസ്തു വന്നത്. യേശുക്രിസ്തു കഷ്ടം സഹിക്കുന്ന ഒരു ദാസനായിട്ടും അതുപോലെ ക്രൂശിൽ മരിക്കുന്ന ഒരുവനായിട്ടും യഹൂദന്മാർ അവനെ കണ്ടു. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം യേശുക്രിസ്തു അവർക്ക് ഇടർച്ചയായിരുന്നു. എന്നാൽ ജാതികളെ സംബന്ധിച്ച് എന്താണ് നമുക്ക് കാണാൻ കഴിയുന്നത്? ജാതികൾ ക്രൂശിനെ ഭോഷത്വമായി കണ്ടു. കാരണം അവർ അവരുടെ ജ്ഞാനത്തിൽ യേശുക്രിസ്തുവിനെയോ അവൻ്റെ പ്രവൃത്തിയോ അവർ നോക്കിയപ്പോൾ അവർക്കത് വിശ്വസിക്കാൻ കൊള്ളാകുന്നതല്ല എന്നുള്ള ചിന്തയിലേക്ക് അവർ കടന്നു വരുന്നു. എന്നാൽ അപ്പോസ്തലനായ പൗലോസ് ഇവിടെ പറയുന്നത് എന്താ? വിശ്വസിക്കുന്ന നമുക്കോ എന്ന് പറഞ്ഞാൽ ഈ ക്രൂശിന്റെ സന്ദേശം വിശ്വസിക്കുന്നവർക്ക് അത് ദൈവശക്തിയാണ്. റോമാലേഖനത്തിൽ നമ്മൾ ഇപ്രകാരം ഒരു വാക്യം വായിക്കുന്നുണ്ട്, 10-ാം അധ്യായം 17-ാം വാക്യം. ആകയാൽ വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിന്റെ വചനത്താലും വരുന്നു. ഇവിടെ ക്രിസ്തുവിന്റെ വചനം എന്ന് പറയുന്നത് ക്രൂശിന്റെ വചനം തന്നെയാണ്. അപ്പോൾ ഈ ക്രൂശിന്റെ വചനം അഥവാ സുവിശേഷം കേൾക്കുമ്പോൾ നമ്മളിൽ സംഭവിക്കുന്ന ഒരു കാര്യം വിശ്വാസം വരികയാണ്. ആ വിശ്വാസം വരുമ്പോൾ ആണ് നമ്മുടെ ഉള്ളിൽ ദൈവശക്തി വ്യാപരിക്കുന്നത്. സുവിശേഷത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് സുവിശേഷം ദൈവശക്തി പകരുന്നതിന് കാരണമായി തീരും. അതുകൊണ്ടാണ് ഏതൊരു വ്യക്തിയും സുവിശേഷം കേൾക്കുമ്പോൾ രൂപാന്തരപ്പെടുവാനിടയായിത്തീരുന്നത്. കർത്താവ് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള വചനം ഇന്നും ആളുകളിൽ രൂപാന്തരം വരുത്താൻ കാരണം ആ വചനത്തിനുള്ള ദൈവശക്തിയാണ്. അത് ദൈവം തന്നെ പകരുന്ന ശക്തിയാണ്. കേൾക്കുന്നവരിൽ അത് ശക്തിയായി പരിണമിച്ച് അവരുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ ഇടയായിത്തീരും. നോക്കിക്കേ, ദമാസ്കസിലെ ക്രിസ്ത്യാനികളെ ഉപദ്രവിക്കാൻ പോകുന്ന പൗലോസ്, ആ പൗലോസിനെ ഈ വചനം രൂപാന്തരപ്പെടുത്തിയില്ലേ? ഏതൊരു വ്യക്തിയും രൂപാന്തരപ്പെടുത്തുവാൻ കഴിവുള്ളതാണ് ദൈവത്തിൻ്റെ വചനമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയാകുന്നു. അത് വിശ്വസിക്കാൻ കഴിയുന്ന ഏതൊരു വ്യക്തിക്കും ദൈവശക്തിയായി പരിണമിക്കുന്നു. അതുകൊണ്ട് ഓരോ ദിവസവും യേശുക്രിസ്തുവിൻ്റെ വചനം കേട്ട് ദൈവശക്തി അനുഭവിക്കുവാൻ നമ്മെ കർത്താവ് സഹായിക്കട്ടെ. ഒരു വാക്ക് പ്രാർത്ഥിക്കുന്നു. സ്വർഗ്ഗപിതാവേ, ഈ വചനത്തിനായി സ്തോത്രം. ഈ വചനം കേട്ട ഏവരെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവ് യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള സന്ദേശം അനേകരുടെ ജീവിതത്തിൽ ദൈവശക്തിയായി പരിണമിച്ച് അനേകർക്ക് കൊടുക്കുന്ന രൂപാന്തരത്തിനായി നന്ദി പറയുന്നു. ഈ വചന നിമിത്തമുള്ള ദൈവിക വിടുതൽ എല്ലാവരും അനുഭവിക്കട്ടെ. യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. God bless you all.